കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിനെയാണ്. ശ്രീനാരായണ ഗുരുവിനെയാണ് കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തിയാണ്, 1856. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം ചെമ്പഴന്തി, 1856. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം അരുവിപ്പുറം, 1888. ശ്രീനാരായണ ഗുരു ശിവപ്രതിഷ്ഠ നടത്തിയ സ്ഥലം അരുവിപ്പുറത്താണ്, 1888. അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവലിംഗ പ്രതിഷ്ഠയാണ് അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ശിവലിംഗ പ്രതിഷ്ഠയാണ് അരുവിപ്പുറം വിപ്ലവം എന്നറിയപ്പെടുന്നത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഒരു യോനി ഒരാകാരം ഒരു ഭേദമില്ലാത്തതിൽ, ഇത് ആരുടെ വരികളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, ഇത് ശ്രീനാരായണ ഗുരുവിൻ്റെ വരികളാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത്, ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, വിൽക്കരുത്, കുടിക്കരുത്, ഇത് ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ആഹ്വാനം ചെയ്തത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ആഹ്വാനം ചെയ്തത് ആര്? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം, SNDP സ്ഥാപിതമായ വർഷം 1903. 1903 ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, അതായത് SNDP സ്ഥാപിതമായത്. SNDPയുടെ ആസ്ഥാനം കൊല്ലത്താണ്. SNDPയുടെ ആസ്ഥാനം. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി 1965. ഒരു വിദേശ രാജ്യത്തിൻ്റെ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ശ്രീനാരായണ ഗുരുവാണ്. ശ്രീലങ്കയുടെ സ്റ്റാമ്പിലാണ് ഏറ്റവും ആദ്യമായി ശ്രീനാരായണ ഗുരു പ്രത്യക്ഷപ്പെട്ടത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ രചന ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ രചന. ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം വെള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്. ശ്രീനാരായണ ഗുരു സമാധി സമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം വെള്ളയാണ്.
ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം ശിവഗിരിയിലാണ്, 1928-ലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി സ്ഥലം ശിവഗിരി, 1928. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമ യുഗപുരുഷൻ. ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് ആർ സുകുമാരൻ സംവിധാനം ചെയ്ത സിനിമ യുഗപുരുഷൻ. ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളെയാണ് ഷൺമുഖദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-ന്. ചട്ടമ്പി സ്വാമികൾ ജനിച്ചത് 1853 ഓഗസ്റ്റ് 25-നാണ്. ചട്ടമ്പി സ്വാമികളുടെ ജന്മസ്ഥലം കൊല്ലൂർ കണ്ണൻമൂല എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമി ജനിച്ചത്. കൊല്ലൂർ കണ്ണൻമൂല എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ ജനിച്ചത്. ചട്ടമ്പി സ്വാമികളുടെ ബാല്യകാല നാമം കുഞ്ഞൻപിള്ള. കുഞ്ഞൻപിള്ള എന്നാണ് ചട്ടമ്പി സ്വാമികൾ ബാല്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതികൾ അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത നിരൂപണം, നിജാനന്ദ വിലാസം. ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതികളാണ് അദ്വൈത ചിന്താ പദ്ധതി, ജീവകാരുണ്യ നിരൂപണം, ക്രിസ്തുമത നിരൂപണം, നിജാനന്ദ വിലാസം. ആദ്യ ഭാഷ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ചട്ടമ്പി സ്വാമികൾ. ആദ്യ ഭാഷ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികളുടെ സമാധി സ്ഥലം പന്മന, കൊല്ലത്ത്. കൊല്ലത്തുള്ള പന്മന എന്ന സ്ഥലത്താണ് ചട്ടമ്പി സ്വാമികൾ സമാധിയായത്. സമത്വ സമാജ സ്ഥാപകൻ വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജ സ്ഥാപകനാണ് വൈകുണ്ഠസ്വാമികളാണ്. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836. സമത്വ സമാജം സ്ഥാപിച്ച വർഷം 1836. കേരളത്തിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. കേരളത്തിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിളിച്ച വ്യക്തി വൈകുണ്ഠസ്വാമികൾ. ബ്രിട്ടീഷ് ആധിപത്യത്തെ വെളുത്ത ഡെവിൾ എന്ന് വിളിച്ച വ്യക്തി വൈകുണ്ഠസ്വാമികൾ. സാമൂഹ്യനീതിയും സഹോദരത്വവും മുഖമുദ്രയാക്കിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. സാമൂഹ്യനീതിയും സഹോദരത്വവും മുഖമുദ്രയാക്കിയ നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികൾ. അയ്യങ്കാളി ജനിച്ചത് 1863 വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി ജനിച്ചത് 1863 വെങ്ങാനൂരിലാണ്. സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്.
1914 കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നയിച്ച വ്യക്തി അയ്യങ്കാളി. 1914 കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി സമരം നയിച്ച വ്യക്തി അയ്യങ്കാളി. വില്ലുവണ്ടി സമരം, കല്ലുമാല പ്രക്ഷോഭം എന്നിവയുടെ നേതാവ് അയ്യങ്കാളി. വില്ലുവണ്ടി സമരം, കല്ലുമാല പ്രക്ഷോഭം എന്നിവയുടെ നേതാവ് അയ്യങ്കാളിയാണ്. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടന NSS. ഗോഖലെയുടെ സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ മാതൃകയിൽ രൂപീകരിക്കപ്പെട്ട സംഘടന NSS. Nair service സൊസൈറ്റിയുടെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭൻ. നായർ സർവീസ് സൊസൈറ്റിയുടെ സ്ഥാപകൻ മന്നത്ത് പത്മനാഭൻ. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനെയാണ്. കേരളത്തിലെ മദൻ മോഹൻ മാളവ്യ എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭനെയാണ്. നമ്പൂതിരി സമുദായത്തിലെ അവശതകൾ പരിഹരിക്കുവാൻ യോഗക്ഷേമ രൂപം കൊടുത്തതാര്? VT Bhattathiripad. Namboothiri സമുദായത്തിലെ അവശതകൾ പരിഹരിക്കുവാൻ യോഗക്ഷേമ സഭയ്ക്ക് രൂപം കൊടുത്തതാര്? VT Bhattathiripad. Yogaksema Sabha പുറത്തിറക്കിയ മാസിക ഉണ്ണി നമ്പൂതിരി. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ മാസിക ഉണ്ണി നമ്പൂതിരി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം നവോത്ഥാനത്തിൻ്റെ പിതാവ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ വക്കം അബ്ദുൽ ഖാദർ മൗലവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരള മുസ്ലിം ഐക്യസംഘം സ്ഥാപിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മാസികകൾ മുസ്ലിം 1906-ലും അൽ ഇസ്ലാം 1918-ലും ദീപിക 1931-ലും. വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ച മൂന്ന് മാസികകളാണ് മുസ്ലിം 1906, അൽ ഇസ്ലാം 1918, ദീപിക 1931. ഈ മൂന്ന് പുസ്തകങ്ങളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി ആരംഭിച്ചത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം നെയ്യാറ്റിൻകര. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മസ്ഥലം നെയ്യാറ്റിൻകര. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കാറൽ മാർക്സിൻ്റെ ജീവചരിത്രം ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. തിരുവിതാംകൂറിൽ നിന്നും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത് 1910 സെപ്റ്റംബർ 26-ന്. 1910 സെപ്റ്റംബർ 26-നാണ് തിരുവിതാംകൂറിൽ നിന്നും സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്.
മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികൾ. മുടിചൂടും പെരുമാൾ എന്നറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. പുലയരുടെ രാജാവ് എന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. അയ്യങ്കാളിയാണ് പുലയരുടെ രാജാവ് എന്നറിയപ്പെടുന്നത്. ഭാരതകേസരി എന്നറിയപ്പെടുന്നത് മന്നത്ത് പത്മനാഭൻ. മന്നത്ത് പത്മനാഭൻ അറിയപ്പെടുന്നത് ഭാരതകേസരി എന്നാണ്. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് KP Karuppan. കേരളത്തിലെ എബ്രഹാം ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് KP Karuppan. Kerala Gandhi എന്നറിയപ്പെടുന്നത് K Kelappan. K കേളപ്പനെയാണ് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലത്താണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. ആത്മവിദ്യാ സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘം എന്ന സംഘടന സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാ സംഘത്തിൻ്റെ മുഖപത്രം അഭിനവ കേരളം. ആത്മവിദ്യാ സംഘത്തിൻ്റെ എന്ന സംഘടനയുടെ മുഖപത്രം അഭിനവ കേരളം. കുമാരഗുരുദേവൻ്റെ യഥാർത്ഥ പേര് പൊയ്കയിൽ യോഹന്നാൻ. കുമാരഗുരുദേവൻ്റെ യഥാർത്ഥ പേര് പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷ മഹാസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷ മഹാസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ യോഹന്നാൻ. പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂർ. പ്രത്യക്ഷ രക്ഷ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂർ ആണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന് എന്ന മുദ്രാവാക്യം ആരുടേതാണ്? സഹോദരൻ അയ്യപ്പൻ്റേതാണ്. സഹോദര സംഘം സ്ഥാപിച്ചത് സഹോദരൻ അയ്യപ്പൻ 1917. അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് KP Karuppan. Araya സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് KP Karuppan. Kochi Pulaya Mahasabha സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചിൻ പുലയ മഹാസഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യ കൃതി ജാതികുമ്മി. പണ്ഡിറ്റ് കറുപ്പൻ്റെ ജാതികുമ്മിയിലാണ് ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കെതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി. കുമാരനാശാൻ ജനിച്ചത് കായിക്കര. തിരുവനന്തപുരത്ത് കായിക്കരയിൽ വെച്ചാണ് കുമാരനാശാൻ ജനിച്ചത്. SNDPയുടെ ആദ്യകാല സെക്രട്ടറി കുമാരനാശാൻ. SNDPയുടെ ആദ്യകാല സെക്രട്ടറി കുമാരനാശാൻ. കുമാരനാശാൻ എഡിറ്ററായ SNDPയുടെ മുഖപത്രം വിവേകോദയം. കുമാരനാശാൻ എഡിറ്ററായ SNDPയുടെ മുഖപത്രം വിവേകോദയം. ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ AK Gopalan. Indian coffee ഹൗസിൻ്റെ സ്ഥാപകൻ AK Gopalan. 1936 കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് AK Gopalan. 1936 കണ്ണൂരിൽ നിന്നും മദ്രാസിലേക്ക് പട്ടിണി ജാഥ നയിച്ചത് AK Gopalan. NSSൻ്റെ സ്ഥാപക പ്രസിഡന്റ് K Kelappan. NSSൻ്റെ സ്ഥാപക പ്രസിഡന്റ് K Kelappan. Mathrubhumi പത്രത്തിൻ്റെ സ്ഥാപകൻ KP Kesava Menon. Mathrubhumi പത്രത്തിൻ്റെ സ്ഥാപകൻ KP Kesava Menon. സഖാവ് എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് P Krishnapillai. സഖാവ് എന്നറിയപ്പെടുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ് P Krishnapillai. സഖാക്കളെ മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവായ കമ്മ്യൂണിസ്റ്റ് നേതാവ് P Krishnapillai. സഖാക്കളെ മുന്നോട്ട് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവായ കമ്മ്യൂണിസ്റ്റ് നേതാവ് P Krishnapillai. Malayali സഭ ആരുടെ നേതൃത്വത്തിലാണ് രൂപം കൊണ്ടത്? C Krishnapillai. Malayali സഭ ആരുടെ നേതൃത്വത്തിലാണ് രൂപം കൊണ്ടത്? C Krishnapillai. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് അബ്ദുൾ റഹ്മാൻ സാഹിബ്. അബ്ദുൾ റഹ്മാൻ സാഹിബിനെയാണ് കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്. ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണത്തിന് വേണ്ടി കേരളത്തിലെത്തിയ മഹാത്മാഗാന്ധിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത കൗമുദി ടീച്ചർ. ഹരിജനോദ്ധാരണ ഫണ്ട് ശേഖരണത്തിനായി കേരളത്തിലെത്തിയ മഹാത്മാഗാന്ധിക്ക് സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത വനിത Kaumudi teacher. Thank you. Thanks for watching this video.